ഡാ മുജീബേ, നിന്റെ ഭാര്യനെ പ്രസവത്തിന് കൂട്ടിയിട്ട് പോകുമ്പളേ അവളുടെ വീട്ടുകാരിട്ട സ്വർണം മുഴുവൻ എടുത്തുകൊണ്ടല്ലേ അവള് പോയത്?
ആ, അവര് അവൾക്ക് കൊടുത്ത സ്വർണ്ണല്ലേ, പിന്നെ അവള് കൊണ്ടുപോകില്ലേ?
ഓ, ഈ പൊട്ടന് പറഞ്ഞ മനസ്സിലാവൂല. അതല്ലടാ, അവൾക്ക് പ്രസവിക്കാൻ ഡേറ്റ് ആയില്ലേ? ഒന്നോ രണ്ടാഴ്ചയല്ലേ ഉള്ളൂ. ഹോസ്പിറ്റലൊക്കെ ഒരുപാട് ബില്ലാവും. ആദ്യത്തെ പ്രസവമായതുകൊണ്ട് പെണ്ണിന്റെ വീട്ടുകാരല്ലേ എല്ലാ ചെലവും നോക്കേണ്ടത്. അപ്പൊ പ്രസവത്തിനൊക്കെ ഒരുപാട് ബില്ലാവില്ലേ ഹോസ്പിറ്റലില്? അപ്പൊ ഈ സ്വർണ്ണം ഇട്ടിട്ട് പോയ സ്വർണ്ണം അവര് വിൽക്കുകയോ പണയം വയ്ക്കുകയോ ചെയ്താലോ? അതാണ് ഞാൻ പറയണത്.
ഇനിയിപ്പോ അവളുടെ സ്വർണ്ണം അവരെടുത്താൽ തന്നെ അവളുടെ പ്രസവമായിട്ട് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരുമ്പോ അവരെടുത്തു കൊടുക്കുമല്ലോ.
ഡാ പൊട്ടാ, പ്രസവം കഴിഞ്ഞ് കൂട്ടിയിട്ട് വരുമ്പോഴേ കുട്ടിക്ക് വേറെ സ്വർണം കൊടുക്കണ്ടവര്. അപ്പൊ നീ പണയം വെച്ചത് എടുത്തു തരാൻ നിൽക്കും അവര്. പിന്നെ തരാ പിന്നെ തരാന്ന് പറഞ്ഞിട്ട് പിന്നെ അത് അങ്ങോട്ട് തരാണ്ട് പോവുകയും ചെയ്യും. പിന്നെ നമ്മൾ അടി ഉണ്ടാക്കിയിട്ട് വാങ്ങിയെടുക്കാന്ന് പറഞ്ഞാലോ നീ ഞാൻ ജയിലിൽ പോയി കിടക്കേണ്ടി വരും.
ആ, അത് ശരിയാണല്ലോ.
അതുകൊണ്ട് നീ പോയിട്ട് അവൾ ഇട്ടിട്ട് പോയ സ്വർണ്ണമൊക്കെ ഇങ്ങോട്ട് വാങ്ങിയിട്ട് വാ.
എന്നാ പിന്നെ ഞാൻ പോയിട്ടേ സ്വർണ്ണം കൂടെ വാങ്ങിക്കൊണ്ട് വരാം.
ആ, പോയി വാങ്ങിയിട്ട് വാ. ആ വരി ഉമ്മാ, ഇതാ മരുമകൻ വന്നിരിക്കണോ?
ഇതാ കുറച്ച് ഫ്രൂട്ട്സ്.
ആ മരുമകനെ വാ, ഇരിക്കി. വരി, ഉള്ളിലേക്ക് ഇരിക്ക.
ആ,
ഉമ്മ എന്താ ഇങ്ങോട്ട് വരാത്തത്? ഞാൻ ഇങ്ങോട്ട് വന്നതിന് ശേഷം ഉമ്മ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല.
ഉമ്മാക്ക് അവിടെ ഒരേ തിരക്കാണ്. പിന്നെ എനിക്കറിയാലോ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ, അപ്പൊ അതുകൊണ്ടാ വരാത്തത്.
ഉമ്മക്കൊക്കെ സുഖമല്ലേ?
ഓ, സുഖം തന്നെ.
ആ, ഉമ്മാനെ ഇങ്ങോട്ട് കാണാനേ ഇല്ല.
വരും.
ആ, അവൾക്കിപ്പോ ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരികയാണ്. രണ്ടാഴ്ച ഇനി ഡേറ്റ് പറഞ്ഞിരിക്കുകയല്ലേ, ചിലപ്പോ രണ്ടാഴ്ച വരെ ഒന്നും നീളൂല എന്നാ ഡോക്ടർ പറഞ്ഞത്. ഇന്നലെയും കൂടി ഡോക്ടറെ അടുത്ത് പോയിട്ട് വന്നേ ഉള്ളൂ. എന്തായാലും അടുത്ത ആഴ്ച തന്നെ ഉണ്ടാവും എന്നാ പറയണ അവര്.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
വാ, വന്ന് ഭക്ഷണം കഴിക്ക്. ഡി, അവനെ കൊണ്ട് പറ ഭക്ഷണം കഴിക്കാൻ. എന്നാ പിന്നെ ഇക്ക പോയി ചോറിനിട്ട് വാ.
ആ, കഴിക്ക.
ഇത്ര പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞോ?
ആ, കഴിച്ചു. എന്നാ ഞാൻ പോട്ടെ.
ആ ശരി.
ആ, പിന്നെ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴേ സ്വർണ്ണമൊക്കെ അവിടെ വെച്ചിട്ടല്ലേ പോവുക? കള്ളന്മാരെടുത്തിട്ട് പോയാലോ? അതുകൊണ്ട് എല്ലാ സ്വർണ്ണം ഇങ്ങോട്ട് തന്നോ, ഞാൻ അവിടെ കൊണ്ട് വെക്കാം.
ഏ, അതൊന്നും വേണ്ട മാനെ. ഇവളുടെ വാപ്പ ഇവിടെ ഉണ്ടാവുമല്ലോ. ഞാനും അവളും തന്നെയല്ലേ ഹോസ്പിറ്റലിൽ ഉണ്ടാവുള്ളൂ. ഇവളുടെ വാപ്പ ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെ പോരാത്ത തൊട്ട് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ വീടുകളുള്ളതല്ലേ. ഇതുവരെ കള്ളന്മാരുടെ ശല്യം ഇവിടെ ഉണ്ടായിട്ടൊന്നുമില്ല. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇവിടെ തന്നെ ഇരുന്നോട്ടെ.
ഓ, ഇവളുടെ ഉമ്മ കൊളമാക്കുമല്ലോ. സ്വർണ്ണം ഇല്ലാണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ ഉമ്മ എന്നെ പൊരിക്കും. ഇപ്പം എന്താ കാട്ടുക? വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ് സ്വർണം തരികയാണെങ്കിൽ ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. എന്നാ ശരി, ഞാനിന്ന് ഇറങ്ങട്ടെ എന്നാ.
ആ ശരി എന്നാ.
ശരി കേട്ടോ.
ആ ശരി.
എന്താ പോയിട്ട് എന്തായി, സ്വർണം കിട്ടിയാ?
ഇല്ലമ്മാ, തന്നില്ല.
ആ അവര് തരില്ല, അവളുടെ ഉമ്മക്കേ നല്ല സാമർത്ഥ്യാണ്. ആ അവരെടുക്കണ്ടോ നോക്കട്ടെ സ്വർണം, എന്നിട്ട് ബാക്കി അപ്പ പറയാ.
എനിക്ക് നിർബന്ധിച്ച് വാങ്ങിച്ചിട്ട് വരാനൊക്കെ അറിയാം, പക്ഷെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ പിന്നെ വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നെ മിണ്ടാണ്ട് വന്നത്.
അവരതെടുക്കട്ടെ, അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കാം എന്റെ സ്വഭാവം എന്താണെന്ന്. ഇതെന്താ കുട്ടി ഇങ്ങനെ കരയണ്? പാല് കൊടുത്തില്ലേ?
ആ കൊടുത്തുമ്മ.
ഹോസ്പിറ്റലിൽ വന്നപ്പോ നേരെ കാണാൻ പറ്റിയില്ല. കുട്ടി കുറച്ച് കളറ് കമ്മിയാണ്. മുജീബിന് നല്ല കളറാണ്. അവന്റെ കളർ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുട്ടി നല്ല ചന്തം ഉണ്ടാവുമായിരുന്നു. ആ എന്തായാലും കണ്ണുമൂക്കും അവന്റെ ആയതുകൊണ്ട് കുറച്ച് കുഴപ്പമില്ല. മുടി പക്ഷെ നിന്റെ മുടിയാണ്, കോലുമുടി. എന്റെ മുജീബിന്റെ ചുരുണ്ട മുടിയാണ്.
ആ എന്തായാലും വാപ്പാനെ പോലെ തന്നെ ഉണ്ട്.
പിന്നെ വാപ്പാനെ പോലെ തന്നെയല്ലേ മക്കളുണ്ടാകുക. ആരാണത്? ഇത് എന്നെയും കുട്ടിനെയും നോക്കാൻ നിൽക്കുന്ന താത്തയാണ്. ആ ആ കുട്ടിനെ ഇങ്ങോട്ട് തരീ, കുളിപ്പിക്കാൻ നേരമായി. എന്നിട്ട് കുട്ടിനെ കുളിപ്പിച്ചിട്ട് വേണം അവൾക്ക് മരുന്നും ലേഹിയൊക്കെ ഉണ്ടാക്കാൻ. എന്താ നീ പോയി കുളിക്ക്, ബാത്റൂമിൽ ചുടുവെള്ളം വെച്ചിട്ടുണ്ട്. പോയിട്ട് മഞ്ഞളൊക്കെ തേച്ചിട്ടിരിക്കുക. അപ്പഴേക്ക് ഞാൻ കുട്ടിനെ കുളിപ്പിച്ച് അങ്ങോട്ട് വരാം. ആ
അതാ നിക്ക്.
ആ നീ കുളിക്കാൻ പോവാണ്. നീ കുളിച്ചിട്ട് വരുമ്പത്തിന് ഒരുപാട് സമയമാകും. അതുവരെ ഞാൻ ഇവിടെ ഇരിക്കണ്ടേ. എന്നാ ഞാൻ പോട്ടെ, നിന്റെ ഉമ്മാനെ വിളിക്കും, ഞാൻ പറഞ്ഞിട്ട് പോട്ടെന്നാ. എന്തിനാ മുപ്പ തന്നെ പോണ്? വൈകുന്നേരം പോയാ പോരെ?
അല്ല ഞാൻ പോട്ടെ, എനിക്ക് പോയിട്ട് വേറെ കാര്യമുണ്ട്. ഞാൻ എന്തിനാ നീ കുളിക്കണ വരെ നിൽക്കണ്?
ഉമ്മാ ഇതാ മുജീബ് ഖാനുമ്മേ പോവാണത്രേ.
ആ വരണു.
അതാ പോവാണ്, കുറച്ചു നേരം കൂടി കഴിഞ്ഞിട്ട് പോയാ പോരെ? അല്ല പോട്ടെ, ഹോസ്പിറ്റലിൽ വെച്ചിട്ട് കുട്ടീനെ നേരെ കണ്ടില്ല, അപ്പൊ ഒന്ന് കാണാലോ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ആ പിന്നെ ഇവളുടെ മൂന്നാം മാസത്തിൽ ഞങ്ങളെ കൊണ്ടുപോകും, അതും കൂടി പറയാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. മൂന്നാം മാസത്തില്ല? ഓ അത് കുറച്ച് ബുദ്ധിമുട്ടാവുമല്ലോ. ഇപ്പൊ കുട്ടി ചെറുതല്ലേ, അവൾക്ക് ഒന്നാമത് എടുക്കാൻ തന്നെ അറിയില്ല. പോരാത്തതിന് ഓപ്പറേഷനൊക്കെ ആയതുകൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ ഒരുപാട് ബില്ലായി. പിന്നെ വെറുതെ അങ്ങോട്ട് വിട്ടാക്കാൻ പറ്റാലോ, കുട്ടിക്ക് സ്വർണ്ണമൊക്കെ കൊടുക്കണ്ടേ, ബാക്കിയും കാര്യങ്ങളൊക്കെ ഇല്ലേ. അപ്പൊ അതുകൊണ്ട് ഒരു രണ്ടു മാസം കൂടി അവൾ അവിടെ ഇരിക്കട്ടെ, ഒരു അഞ്ചാം മാസത്തിൽ പറഞ്ഞേക്കാൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ നിൽക്കണതേ. അല്ല അത് പറ്റില്ല, മൂന്നാം മാസത്തിൽ തന്നെ കൊണ്ടുപോകണം. അവനും അതാ പറഞ്ഞത്, മൂന്നാം മാസത്തിൽ തന്നെ കൂട്ടിയിട്ട് പോകണമെന്ന്. അവൾ അവിടെ ഇരിക്കട്ടെ, അതിന് അവിടെ ആരും ഇല്ലേ. ഇത്തിരി കുട്ടി കരഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എടുക്കില്ലേ, അതിനിപ്പോ എന്താണ്, അവള് വരട്ടെ, മൂന്നാം മാസത്തിൽ തന്നെ കൂട്ടിയിട്ട് പോകണം.
അതിപ്പോ ഞാൻ എന്തായാലും അവളുടെ വാപ്പാരെ കൊണ്ടും കൂടി ഒന്ന് സംസാരിക്കട്ടെ. ഞാൻ എന്നിട്ട് നിങ്ങൾക്ക് വിവരം പറയാം. ആ അത് മതി, ഷഹാനാന്റെ വാപ്പാരെ അടുത്ത് സംസാരിച്ചിട്ട് വിളിച്ചാൽ മതി നിങ്ങൾ. ഞാനും മുജീബും എന്തായാലും തീരുമാനിച്ചു കഴിഞ്ഞു മൂന്നാം മാസത്തിൽ തന്നെ കൊണ്ടുപോകണമെന്ന്.
ഈ ചെറിയ കുട്ടിനെയും വെച്ചിട്ട് അവൾ അവിടെ വന്നിട്ട് എന്ത് കാട്ടാനാണ്?
അവളല്ലെങ്കിൽ അവിടെ വന്നിട്ട് എന്ത് ചെയ്യണ്? അവൾ അവളുടെയും കുട്ടിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാൻ ഞാനില്ലേ, പിന്നെന്താണ്?
നീ എന്നാ പോയി കുളിച്ചോ, ഞാൻ ഇന്ന് ഇറങ്ങട്ടെ.
ആ ശരി എന്നാ.
ഉം, എന്തൊരു സ്ത്രീയാണത്.
അത് പോയിട്ട് ഇങ്ങോട്ട് വെളിയിലിറങ്ങാന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്നതാണ്. എനിക്ക് അതിൻ്റെ സ്വഭാവം തീരെ ഇഷ്ടപ്പെട്ടില്ല. എന്താ ഇതിങ്ങനെ?
ഞാൻ മുമ്പ് പ്രസവം നോക്കാൻ നിന്ന വീടുകളിലൊക്കെ ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ തരും. ഇത് ശരിക്കും ഒരു കന്നിത്തള്ള തന്നെ. എങ്ങനെ നിനക്ക് ഇങ്ങനത്തെ ഒരു അമ്മായിമ്മനെ കിട്ടിയത്? എങ്ങനെ ഇതിന്റെ പുറകെ നീ ജീവിക്കുക? ഇന്നത്തെ കാലത്ത് പ്രസവം നോക്കുന്നത് പെണ്ണിന്റെ വീട്ടുകാർ മാത്രമൊന്നുമല്ല, ചെക്കന്റെ വീട്ടുകാരും അതിനു വേണ്ട ചെലവുകളൊക്കെ ചെയ്യും ഹോസ്പിറ്റലിൽ. അതിപ്പോ നമുക്ക് അവനെ കൊണ്ട് പറയാൻ പറ്റിയാലോ, അവരറിഞ്ഞു ചെയ്യേണ്ടതല്ല അതൊക്കെ. ഇനിയിപ്പൊ പ്രസവിച്ച് അയക്കുമ്പോ കുട്ടിക്ക് സ്വർണ്ണമൊക്കെ കൊടുക്കണ്ടേ, അതിനിപ്പോ എന്ത് ചെയ്യും? എനിക്കാണെങ്കിൽ ആകെ ഒരു ഒത്തും പിടിയുമില്ല.
അയ്യ, ഇതിപ്പോൾ ഉത്തരത്തിന് മീതെയാണല്ലോ കക്ഷത്തുള്ളത് പറഞ്ഞ പോലെ ആയല്ലോ. എനിക്ക് എൻ്റെ പൈസ കിട്ടിയാൽ മതി കുട്ടീനെ നോക്കിയിട്ട്. അതെന്ത് പറയുവാവോ നീ?
ഓ, എന്തൊരു കാറലാണിത്. നീ എന്താ അവിടെ കാട്ടുന്നത്? കുട്ടിനെ വന്നൊന്ന് എടുക്ക്. കുട്ടി എന്താ ഇങ്ങനെ കരയുന്നത്? ഉമ്മ ഉമ്മ ഒന്ന് കുട്ടിനെ എടുക്കും, ഞാൻ ഇതൊക്കെ ഒന്ന് തിരുമ്പി എടുക്കട്ടെ, കൊറേ ഉണ്ട്. എനിക്കൊന്നും വയ്യ കുട്ടിനെ എടുക്കാൻ. ഞാൻ എടുത്താലും കുട്ടി കരച്ചിൽ നിർത്തുമൊന്നുമില്ല. ആ ചെവീട് പോലത്തെ സൗണ്ട് കേട്ടാൽ തന്നെ എന്റെ തലവേദന കൂടും. നീ തന്നെ വന്ന് എടുക്ക്, അത് പിന്നെ ചെയ്യാം, അതവിടെ വെക്കി. പ്രസവിച്ച് കഴിഞ്ഞിട്ട് മൂന്നാം മാസത്തിൽ കൂട്ടിയിട്ട് വരാൻ എന്തായിരുന്നു ധൃതി? കുട്ടീനെ ഞാൻ നോക്കാം, അത് ചെയ്യാ ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കുട്ടീനെ എടുക്കുവോ അതുമില്ല. വീട്ടിലത്തെ എല്ലാ പണികളും ചെയ്യിപ്പിക്കുകയും ചെയ്യും. ഷാഹിന, നീ ഇവിടുന്ന് കൊണ്ടുപോയ സമയം തിരിച്ചു കൊണ്ടുവന്നില്ലേ? ആ കൊണ്ടുവന്നു. അന്നാ പിന്നെ അതെടുത്താ ഞാൻ എടുത്തു വെക്കാ. ഇതിനു മുമ്പ് ഞാൻ തന്നെ എടുത്തു വെച്ചോണ്ടിരുന്നത്, പിന്നെ എന്താ തിരിച്ചു കൊണ്ടുവന്നിട്ട് എന്റെ അടുത്ത് തരാത്തത്? അതുകൊണ്ട് കൊണ്ടാ ഞാൻ എടുത്തു വെക്കാം. ഇതമ്മ, ഇതെന്താ സ്വർണ്ണമൊക്കെ കമ്മി പോലെയുണ്ടല്ലോ. ആ, അതിൽ നിന്നൊരു രണ്ടു വള എൻ്റെ വീട്ടുകാരെടുത്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ബില്ല് കെട്ടാനും പിന്നെ നിങ്ങൾ മൂന്നാം മാസത്തിൽ തന്നെ കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോൾ കുട്ടിക്ക് സ്വർണം കൊടുക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട്. അത് ശരി, അതെങ്ങനെ ശരിയാവാ? ഇത് നിന്റെ കല്യാണത്തിന് അവര് തന്ന സ്വർണ്ണമല്ലേ? ഈ സ്വർണം വെച്ചിട്ടാണ് നിന്റെ കുട്ടിന്റെ കാര്യം നിന്റെ കല്യാണക്കാര്യം ഒക്കെ അവര് ചെയ്യുന്നത്. കുട്ടിക്ക് അരണാണ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അത് അവര് ചെയ്യേണ്ടത് തന്നെയല്ലേ? അത് പെട്ടെന്ന് എടുത്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, എടുത്തു തന്നാ മതി, പെട്ടെന്ന് എടുത്തു തരാൻ പറ. മുജീബേ, ഞാൻ നിന്നെ കൊണ്ട് അപ്പളും പറഞ്ഞില്ലേ, ഇവളുടെ സ്വർണ്ണം എടുത്തിട്ടാണ് കുട്ടിക്ക് അവർ സ്വർണ്ണം ഇട്ടിരിക്കുന്നത്. നീ വിട്ടുകൊടുക്കണ്ടേട്ടാ, അത് പറഞ്ഞു വാങ്ങിയിട്ട് വരാൻ പറയണ അവളെ കൊണ്ട്.
ഇത്ര ദിവസമായിട്ട് അവൾ പറഞ്ഞാ നിൻ്റെ അടുത്തോ എൻ്റെ അടുത്തോ അവരുടെ വീട്ടുകാർ സ്വർണ്ണം കൊടുത്ത കാര്യം? ഞാനിപ്പോൾ ചോദിച്ചുകൊണ്ടല്ലേ അവൾ പറഞ്ഞത്. ഇല്ലെങ്കിൽ ഇനിയും അവൾ പറഞ്ഞിട്ടുണ്ടാവുമോ? നീ ഇപ്പം തന്നെ പോയി ചോദിച്ചോ അവളെ കൊണ്ട്, പൊയ്ക്കോ.
നിന്റെ വീട്ടുകാർ സ്വർണ്ണം കൊടുത്താ? അതങ്ങനെ അവർ എന്റെ അടുത്ത് ചോദിക്കാണ്ട് എടുക്കും?
നിങ്ങളെ കൊണ്ടെന്തിനാ ഞാൻ ചോദിക്കേണ്ട ആവശ്യം? അത് നിങ്ങൾ വാങ്ങിച്ചെന്നാണ്.
എനിക്ക് തന്നതല്ലേ ആ സ്വർണം?
നിങ്ങൾക്ക് തന്നതാ? അത് കൊള്ളാലോ. നിങ്ങളതിനാരാണ് എൻ്റെ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും? അവൻ്റെ മകൾ ഞാനാണ്. എനിക്ക് തന്നതാണ് സ്വർണം. ഭാവിയിൽ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ യൂസ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നതാണ് സ്വർണം, അല്ലാണ്ട് നിങ്ങൾക്ക് തന്നതല്ല. അപ്പോൾ എൻ്റെ സ്വർണം എന്ത് ചെയ്യണമെന്ന് ഞാനാ തീരുമാനിക്കുക.
ഇവള് നമ്മൾ വിചാരിച്ച പോലെ അത്രയ്ക്ക് പാവമൊന്നും അല്ലല്ലോ.
കുട്ടിയൊന്ന് കരഞ്ഞു കഴിഞ്ഞാൽ എടുക്കാനും ഇവിടെ ആളില്ല. രണ്ടു വള കമ്മിയാകുമ്പത്തിന് ചോദിക്കാനും പറയാനും എന്താ ആൾക്കാർ? നിങ്ങൾക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിലേ എന്നെ എന്റെ വീട്ടിൽ കൊണ്ടുപോയിക്കോളെ. ആ സ്വർണ്ണമൊക്കെ കിട്ടുന്നത് എപ്പോഴാണോ അപ്പൊ ഞാൻ ഇങ്ങോട്ട് വരാം.
പിന്നെ നിങ്ങളുടെ ഉമ്മാൻ്റെ കൂട്ടും കൊണ്ടിട്ട് എൻ്റെ അടുത്ത് അതും ഇതും പറയാൻ വന്നാലുണ്ടല്ലോ, പിന്നെ നമ്മൾ തമ്മിൽ അത്ര നന്നായിട്ട് പോവില്ല. എനിക്കൊക്കെ മനസ്സിലായി നിങ്ങളുടെ രണ്ടുപേരുടെയും സ്വഭാവം.
എന്നെ ഇവിടെ മൂന്നാം മാസത്തിൽ തന്നെ കൂട്ടിയിട്ട് വന്നത് ഇവിടുത്തെ പണികൾ ചെയ്യിപ്പിക്കാനല്ലേ, അല്ലാണ്ട് എന്നെയും കുട്ടീനെയും കാണാനുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ലല്ലോ രണ്ടുപേരും.
ഉമ്മ, അവള് നമ്മ വിചാരിച്ച പോലെയല്ല, വലിയ പ്രശ്നമാവും. നിങ്ങൾ ഞാൻ വള ചോദിക്കാൻ പോകുമൊന്നും വേണ്ട. അവളുടെ വീട്ടുകാർ എടുത്തു കൊടുക്കുമ്പോൾ കൊടുക്കട്ടെ. രണ്ട് മാസം കഴിഞ്ഞിട്ട് എടുത്തു കൊടുക്കുന്നല്ലേ പറഞ്ഞ്, അപ്പൊ കൊടുത്താൽ മതി. നിങ്ങൾ വെറുതെ പ്രശ്നത്തിൽ നിൽക്കണ്ട.
വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ ഒരുപാട് കൂടുകയാണ് തള്ളയും മകനും. ഇപ്പൊ തന്നെ പറയേണ്ടത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ പിടിച്ചാ കിട്ടില്ല.